അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലദീന ജാഹദു ഫീന ലനഹ്ദിയന്നഹും സുബുലന. സദഖല്ലാഹുൽ അലിയ്യുൽ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റമളാനിൽ Najath English Medium School Alif Club സംഘടിപ്പിക്കുന്ന റയ്യാൻ എന്ന പ്രത്യേക പ്രോഗ്രാമാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ റമളാൻ നമ്മിൽ നിന്ന് വിട പറയാനിരിക്കുകയാണ്. റമളാനിൻ്റെ ഏറെ പുണ്യമായ റഹ്മത്തിൻ്റെ പത്തും മഗ്ഫിറത്തിൻ്റെ പത്തും നരകമോചനത്തിൻ്റെ പത്തും വിട പറയുകയാണ്. അസ്ഹാബുൽ ബദറിൻ്റെ അമരസ്മരണകൾ ഉറങ്ങുന്ന ബദർ ദിനവും നമ്മിൽ നിന്ന് കടന്നുപോകും. പുണ്യമാക്കപ്പെട്ട ലൈലത്തുൽ ഖദറിൻ്റെ രാവുകളും നമ്മിൽ നിന്ന് വിട പറയുകയാണ്. ഈ പരിശുദ്ധ റമളാൻ വിട പറയുമ്പോൾ നമ്മൾ ഏറെ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളാണ് നിങ്ങളുമായി സംവദിക്കാൻ. മറ്റു മാസങ്ങളിൽ നിന്നുള്ള പ്രത്യേകതകൾ റമളാനുണ്ട് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കിയവരാണ്. റമളാനിനുള്ള പവിത്രതകൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ ഓരോ ദിവസങ്ങളും കഴിഞ്ഞു പോയിട്ടുള്ളത്. റമളാനിൽ നമ്മൾ ചെയ്തിട്ടുള്ള പ്രത്യേകമായ ഇബാദത്തുകൾ, ഖുർആൻ പാരായണം, നിസ്കാരങ്ങൾ, നമ്മുടെ സ്വഭാവ വിശുദ്ധികൾ, ഇതെല്ലാം നമ്മൾ റമളാനിൽ മാത്രമായി പ്രത്യേകമായി പരിഗണിച്ച് ചെയ്തവരാണ്. ഇനി റമളാൻ നമ്മിൽ നിന്ന് വിട പറയുമ്പോൾ നമ്മൾ ചെയ്ത സുകൃതങ്ങൾ അത്രയും തുടർന്നും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. റമളാനിൻ്റെ ദിനരാത്രങ്ങളിൽ നമ്മൾ തറാവീഹ് നിസ്കരിച്ചവരാണ്, തഹജ്ജുദ് നിസ്കരിച്ചവരാണ്, മറ്റു ഇബാദത്തുകൾ അത്രയും ചെയ്തവരാണ്. ഇനി റമളാൻ നമ്മിൽ നിന്ന് വിട പറയുമ്പോൾ പാടെ ഇതെല്ലാം ഒഴിവാക്കി ഒരു പഴയ അവസ്ഥയിലേക്ക് മാറുന്നതിന് പകരം റമളാനിൽ നമ്മൾ ചെയ്തതൊക്കെയും തുടർന്നും ശീലിച്ച് പുതിയൊരു ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമാകേണ്ടതുണ്ട്. റമളാനിൻ്റെ ദിനരാത്രങ്ങളിൽ നമ്മളെല്ലാവരും ഖുർആൻ പാരായണം ചെയ്തവരാണ്, ഖത്മുകൾ തീർത്തവരാണ്, നല്ല കാര്യങ്ങൾ ചെയ്തവരാണ്, ദാനധർമ്മങ്ങൾ ചെയ്തവരാണ്, നമ്മുടെ മനസ്സിനെ ശുദ്ധിയാക്കിയവരാണ്. ഇതെല്ലാം കേവലം റമളാൻ വിട പറയുമ്പോൾ ഇതും ഒഴിവാക്കേണ്ടവരല്ല നമ്മൾ. റമളാൻ കഴിഞ്ഞ് പെരുന്നാളിൻ്റെ ദിവസം വരികയാണ്. പെരുന്നാളെന്ന് പറയുമ്പോൾ കേവലം നമുക്ക് ആഘോഷത്തിൻ്റെ ഭൗതികമായ ആഘോഷങ്ങൾക്കുള്ള ദിവസങ്ങളാക്കി മാറ്റാതെ നമ്മൾ ചെയ്ത ആത്മീയമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അത്രയും തുടർന്ന് കൊണ്ടുപോകാനുള്ള ഒരവസരമാക്കിയിട്ടാണ് നാം കാണേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടദാസന്മാർക്ക് നൽകുന്ന പ്രത്യേക ആനുകൂല്യങ്ങൾ ഈ പരിശുദ്ധ റമളാനിൽ ഏറെ മഹത്വമായി പറഞ്ഞിട്ടുണ്ട്. നമ്മളെല്ലാവരും അത് മനസ്സിലാക്കിയവരാണ്. ആ മനസ്സിലാക്കിയതനുസരിച്ചിട്ടാണ് നമ്മൾ ഇത്രയും ചെയ്തത്.
മുൻഗാമികളായ സ്വഹാബികളും അവരെ അനുധാവനം ചെയ്ത് വന്ന മഹാന്മാരായ ആളുകളൊക്കെ അവരുടെ ജീവിതത്തിൻ്റെ ഒരു ടേണിംഗ് പോയിൻ്റായിട്ട് കണ്ടിരുന്നത് റമളാനുകളൊക്കെയായിരുന്നു. മുൻഗാമികളുടെ ചരിത്രങ്ങളൊക്കെ പറയുമ്പോൾ ചില മഹാന്മാരുടെ ചരിത്രത്തിലൊക്കെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, അവർ ഓരോ റമളാൻ കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു നല്ല കാര്യം തുടർന്ന് കൊണ്ടുപോകാറുണ്ട്. ഉദാഹരണത്തിന് ഖത്തം തീർക്കലാണെങ്കിൽ ഒരു നിശ്ചിത കാലാവധി വെച്ചിട്ട് ആ കാലാവധിക്കുള്ളിൽ പരിശുദ്ധ ഖുർആൻ ഖത്തം തീർക്കുക. അപ്പോൾ വർഷത്തിൽ ഒരു മാസത്തിൽ തന്നെ ഒന്നും രണ്ടും പ്രാവശ്യം ഖത്തം തീർക്കും. അങ്ങനെ വരുമ്പോൾ ഒരു മാസത്തിൽ ഒരുപാട് ഖത്തമുകൾ തീർക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ തഹജ്ജുദ് പതിവാക്കും. നമ്മൾ അത്താഴത്തിന് എഴുന്നേൽക്കുന്ന സമയത്ത് തഹജ്ജുദ് പതിവാക്കിയവരായിരിക്കും. ആ ഒരു പതിവാക്കിയത് റമളാന് ശേഷവും പെരുന്നാളിന് ശേഷമുള്ള ദിവസങ്ങളിലും അങ്ങനെ ഓരോ വർഷവും നമ്മളിൽ നിന്ന് റമളാൻ വിട പറഞ്ഞു പോകുമ്പോൾ നമ്മൾ ഓരോ പുതിയ അല്ലെങ്കിൽ മുമ്പ് ചെയ്യാത്ത ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അവൻ്റെ നല്ല ഇഷ്ടദാസന്മാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.